ഹായ്, bigboss season സിക്സിൽ ജിന്റോയെ ഭക്ഷണം കഴിക്കാൻ പോലും സമ്മതിക്കാതെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗബ്രിയും റസ്മിൻ ബായും ജാസ്മിനും അതുപോലെ അർജുനും എല്ലാവരും. ആ വ്യക്തി ഭക്ഷണത്തിന് മുമ്പിലിരുന്ന് കരയുന്നുണ്ട്. എന്നിട്ട് പോലും ഒരു മനുഷ്യത്വപരമായ ഒരു നീക്കം പോലും ഇവറ്റങ്ങളിൽ നിന്നും ഉണ്ടാവുന്നില്ല. സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുന്നു. ആ മനുഷ്യൻ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്നു. അദ്ദേഹത്തിന്റെ സങ്കടങ്ങൾ അദ്ദേഹം ഒറ്റയ്ക്ക് പോയി തീർക്കുന്നു, കരയുന്നു. അദ്ദേഹത്തിന് സങ്കടം സഹിക്കാൻ പറ്റാതാവുമ്പോഴാണ് അദ്ദേഹം അവർക്ക് മുന്നിലിരുന്ന് പലപ്പോഴും വിതുമ്പുന്നത്. ഇവിടെ നോറയോ അങ്ങനെ ആരെങ്കിലും ചെറിയൊരു വിഷയത്തിന് ഒന്ന് കണ്ണു നിറഞ്ഞാൽ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇദ്ദേഹത്തിന് കണ്ണു നിറഞ്ഞാൽ തുടയ്ക്കാനോ അദ്ദേഹത്തെ നോക്കാനോ അവിടെ ഒരു മനുഷ്യനില്ല. ഒരു മനുഷ്യൻ ഭക്ഷണത്തിന് മുമ്പിലിരിക്കുമ്പോൾ ഇത്രയും അധിക്ഷേപിക്കുന്നത് വളരെ മോശമായ കാര്യമാണ്. അദ്ദേഹത്തിന് സപ്പോർട്ടായി അവിടെ ആരും ഉണ്ടാവുന്നില്ല. ഇടയ്ക്ക് ജാൻമണിയും അതുപോലെ അൻസിബയും ഒക്കെ വന്നെങ്കിലും അതൊക്കെ കുറച്ച് സമയത്തിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ മോശമാണ് ഇപ്പോൾ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ജിന്റോയ്ക്കെതിരെ. ഇപ്പോ പുതിയൊരു തന്ത്രവുമായി മുന്നോട്ട് നീങ്ങിയിരിക്കുകയാണ് നമ്മുടെ gabri. jinto അടുത്തേക്ക് പോകുമ്പോഴേക്കും, അതായത് ഗബ്രിയുടെ അടുത്തേക്ക് jinto പോകുമ്പോൾ ഉമ്മ വയ്ക്കാൻ വരുന്നു എന്ന് പറഞ്ഞ് അതിനെ വേറൊരു രീതിയിൽ ആക്കി തീർക്കുകയാണ് gabri. ജിന്റോയുടെ പല ടച്ചിങ്ങും വൃത്തികെട്ട രീതിയിലാണ് എന്ന് വരുത്തി തീർക്കുന്ന ഒരു തരം ഗെയിം മറ്റുള്ള പല ഹൗസ് മേറ്റ്സും ഇത് ഏറ്റെടുത്തിട്ടുണ്ട്, പല സ്ത്രീ കണ്ടസ്റ്റൻസും. എന്തിനാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും നാണം കെട്ട ഗെയിം കളിക്കാനാണോ ഈ പറയുന്ന ടീംസിനെ bigboss ഇതിനകത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? കളിക്കുകയാണെങ്കിൽ അന്തസ്സായി കളിക്കണം. ഇന്നലെ ഇത്രയും പ്രശ്നം ഉണ്ടാവുമ്പോൾ നമ്മൾക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗബ്രിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ജിന്റോയിൽ നിന്നും ഒരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. jinto ഒന്ന് ദേഹത്ത് മുട്ടാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഈ പറയുന്ന gabri. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഗബ്രിയുടെ മടിയിൽ തലചായ്ച്ച് കിടക്കുന്നുണ്ട് നമ്മുടെ റസ്മിൻ ബായ്, തൊട്ടടുത്തിരിക്കുന്നുണ്ട് ജാസ്മിൻ. അപ്പോ gabri പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളൊന്നും അടുത്ത് വന്നിരുന്നാലോ എൻ്റെ മടിയിൽ കയറിയിരുന്നാലോ ഞാൻ നിങ്ങളുടെ മടിയിൽ കയറിയിരുന്നാലോ എനിക്ക് അങ്ങനെ ഒരു ഫീലൊന്നും വരില്ല. അതായത് ഫുൾ ടൈം ഈ പറയുന്ന റസ്മിൻ ബായെയും അതുപോലെ ജാസ്മിനെയും ഒക്കെ കെട്ടിപ്പിടിച്ച് നടക്കുന്ന ഗബ്രിക്ക് അങ്ങനെ ഒരു ഫീലൊന്നും വരില്ല എന്നാണ് പറയുന്നത്. പക്ഷേ jinto അടുത്ത് പോയി കഴിഞ്ഞാൽ ഉമ്മ വയ്ക്കാൻ വരുന്നു, സെക്ഷൽ ഹറാസ്മെന്റ്, jinto ദേഹത്ത് മുട്ടിക്കഴിഞ്ഞാൽ അത് വേറെ രീതിയിലുള്ള മുട്ടലാണ് എന്നൊക്കെയാണ് ഈ പുള്ളി പറയുന്നത്. എടേ, നീ എന്താ പറയുന്നത്? ഒരു ആൺകുട്ടിയായ നിന്റെ മേത്ത് രണ്ട് പെൺകുട്ടികൾ തൊട്ടാൽ നിനക്കത് ഫീൽ ചെയ്യുന്നില്ല. jinto അടുത്തുകൂടെ പോയാൽ നിനക്ക് വേറെന്തൊക്കെയോ ഫീൽ ചെയ്യുന്നു, ആൾ തൊട്ട് കഴിഞ്ഞാൽ മറ്റേ രീതിയിൽ ഫീൽ ചെയ്യുന്നു. എടേ, അപ്പം നീ എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? നീ എന്താണ് ഞങ്ങളെ പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഞങ്ങൾ എന്താണ് നിന്നെക്കുറിച്ച് കരുതേണ്ടത്? നീ എന്താണ് എന്ന്? എടേ, പൊട്ടനാവാം, പെരുമാൾ പൊട്ടനാവരുത്. സത്യം പറഞ്ഞാൽ വളരെ വൃത്തികെട്ട ഒരു ഗെയിമാണ് ഈ പറയുന്ന gabri കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് മുന്നോട്ട് പോവാൻ ഈ പുള്ളി ഉദ്ദേശിക്കുന്നതെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ നാണം കെട്ട് നാറേണ്ട അവസ്ഥ ഉണ്ടാവും. സദാസമയവും ജാസ്മിനെ ഉമ്മ വെച്ചും കടിച്ചും കെട്ടിപ്പിടിച്ച് നടക്കുന്ന ഇവന് അതൊന്നും വൃത്തികെട്ട രീതിയായി ഫീൽ ചെയ്യുന്നില്ല. jinto അടുത്തൂടെ പോയാൽ പുള്ളിക്ക് വൃത്തികെട്ട രീതി. കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.